കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ കുറച്ച് ദിവസം എന്തോ മുൻകൈ നേടിയിരിക്കുന്നു എന്നുള്ള ധാരണയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോയത്. ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളും, എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുടെ പിന്തുണയോടുകൂടി പ്രവർത്തിച്ച കോടാലി കൈയായി നിലകൊണ്ട ആളുകളും ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ് വലിച്ചെറിയപ്പെട്ടിട്ടുള്ളത് എന്ന കാര്യം മറക്കണ്ട. അത് കുഞ്ഞികൃഷ്ണനും ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി ബൂർഷ്വാ മാധ്യമ ശൃംഖലകളുമായിട്ട് ഐക്യപ്പെട്ട് തൽക്കാലം കുറച്ച് ആശ്വാസമെല്ലാം കിട്ടുമെങ്കിലും ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിൽ തന്നെയാണ് അവരുടെ സ്ഥാനമെന്ന കാര്യത്തിൽ തർക്കമില്ല.
കോടാലിക്കൈയുടെ രാഷ്ട്രീയം പറഞ്ഞ് കുഞ്ഞികൃഷ്ണനോടൊപ്പമുള്ള CPM അണികളെ പാർട്ടിയോട് ചേർത്ത് നിർത്താനുള്ള ശ്രമമാണ് CPM നേതൃത്വം നടത്തുന്നത്. കുഞ്ഞികൃഷ്ണൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ ബൂർഷ്വാ മാധ്യമങ്ങൾക്കൊപ്പം ചേർന്നാലും അതിനൊന്നും കീഴടങ്ങാൻ മനസ്സുള്ള നാടല്ല പയ്യന്നൂർ എന്ന് പാർട്ടി സെക്രട്ടറി പറയുമ്പോഴും ഉള്ളിൽ ഒരു പ്രതിരോധത്തിന്റെ സ്വരമുണ്ട്. ആരോപണത്തെ തുടർന്ന് സംശയത്തിൽ നിലനിൽക്കുന്ന TI മസൂദിനെ പാർട്ടിയെയും പ്രതിരോധിക്കാൻ നേതൃത്വം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് പയ്യന്നൂരിൽ കാണാൻ കഴിയുന്നത്. വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തകത്തിൽ പയ്യന്നൂർ MLA TI മസൂദിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടെന്നത് പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് ഉൾപ്പെടെ ബോധ്യമുള്ള കാര്യമാണ്. വി കുഞ്ഞികൃഷ്ണൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ വിശദമായി പ്രതിപാദിക്കുന്നതിനൊപ്പം രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പും മറ്റ് ക്രമക്കേടുകളും വിശദമായ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ധനരാജ് രക്തസാക്ഷി ഫണ്ട്, CPM Payyanur area committee കെട്ടിട നിർമ്മാണ ഫണ്ട്, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്നിവയിൽ നടന്ന ക്രമക്കേടുകളും പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടാണ് CPM നേതൃത്വം കുഞ്ഞികൃഷ്ണന് 6-ാം തീയതി മറുപടി നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. ഇതിനെ തുടർന്നാണ് CPM നേതൃത്വത്തെ വെല്ലുവിളിച്ച് കുഞ്ഞികൃഷ്ണൻ രംഗത്തെത്തിയത്. തന്റെ പുസ്തക പ്രകാശനത്തിന് മുൻപ് ഫണ്ടിന്റെ കണക്ക് പാർട്ടി വിശദീകരിക്കണമെന്നായിരുന്നു കുഞ്ഞികൃഷ്ണന്റെ വെല്ലുവിളി. പുസ്തക പ്രകാശനത്തോടനുബന്ധിച്ച് രക്തസാക്ഷി ഫണ്ടിന്റെ വിശദാംശങ്ങൾ ഞാൻ പുറത്തുവിടുമെന്നും കുഞ്ഞികൃഷ്ണൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. VS അച്യുതാനന്ദന് സമർപ്പിക്കുന്ന പുസ്തകം നാളെ വൈകുന്നേരം 4:30-ന് പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ പ്രകാശനം ചെയ്യും. ജോസഫ് സി മാത്യു പുസ്തകം പ്രകാശനം ചെയ്യും. VS Anilkumar പുസ്തകം ഏറ്റുവാങ്ങും. Jaihind News, Kannur.